കുടുംബസമേതമുള്ള പ്രവാസികൾ S I ആറിൽ എങ്ങനെ പേര് രജിസ്റ്റർ ചെയ്യും? അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സർക്കാർ മുഖേന പെൻഷൻ കൊടുക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ അറിയിക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. ഇതുപോലെയുള്ള നല്ല നല്ല വാർത്തകളാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ലൈക്കും നിങ്ങളെ സബ്സ്ക്രൈബുമാണ് എൻ്റെ വിജയം. കുടുംബസമേതം പ്രവാസത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് S I ആറിൽ എങ്ങനെ പേര് ചേർക്കും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് വരെ നിങ്ങൾ വോട്ടർ പട്ടിക ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം ലഭിക്കും. ബി എൽ ഒ വീട്ടിൽ കൊണ്ടുവരുന്ന ഫോമിൽ നിങ്ങളുടെ വീട്ടിലെ ആരെങ്കിലും മുതിർന്ന ഒരാൾ ഒപ്പിട്ടാൽ മാത്രം മതി. അതിനും സാധിക്കാത്തവർക്ക് ഇത് ഓൺലൈനായിട്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാനും സാധിക്കും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ വോട്ട് ചെയ്യൽ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വോട്ടുകൾ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യുക, വോട്ടർ പട്ടികയിൽ ഇടം നേടുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആ ഫോം ഫില്ല് ചെയ്യാനും അതിൽ ഇടം നേടാനും നിങ്ങൾ നിങ്ങൾ ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് അധികം അറിയണമെങ്കിൽ പത്തൊമ്പത് അൻപതിൽ വിളിച്ച് നിങ്ങൾക്ക് വിവരങ്ങൾ തേടാനും സാധിക്കും. സ്ത്രീകൾക്ക് പ്രതിമാസം അഥവാ അവശത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വെച്ച് സർക്കാർ കൊടുക്കുമെന്ന് പണ്ടേ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയം വന്നത്. അതിൻ്റെ ഫോമുകളും മറ്റും കാര്യങ്ങളും ശരിയാക്കുന്ന തിരക്കിലാണ് സർക്കാർ. അപ്പം ആയിരം രൂപ വെച്ച് സ്ത്രീകൾക്ക് ലഭിക്കും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. സ്ത്രീ സുരക്ഷാ ഭാഗമായിട്ടാണ് ഈ വീട്ടമ്മമാർക്ക് ഈ പെൻഷൻ കൊടുക്കുക എന്ന ലക്ഷ്യം സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായിട്ടും റേഷൻ കാർഡ് കയ്യിലുണ്ടായിരിക്കണം. ഈ റേഷൻ കാർഡുമായിട്ട് അറ്റാച്ച് ചെയ്ത അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മെസ്സേജും വന്നിട്ടുണ്ടാവും. ഇനി മെസ്സേജ് വരാത്ത ആളുകൾ വിഷമിക്കേണ്ട, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ മെസ്സേജ് പതിയെ വരും. ഇനി പിന്നീട് എങ്ങനെ ഫോം ചെയ്യണതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത വരാനുണ്ട്. ആ വ്യക്തത വന്നതിന് ശേഷം ആ ഫോമിനെ കുറിച്ചും സംസാരിക്കാം. അതിൻ്റെ മുമ്പ് നിങ്ങളൊന്ന് പ്രിപ്പയർ ആയിട്ട് നിൽക്കുക എന്നതാണ് ഈ മെസ്സേജ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബി പി എൽ പിങ്ക് നിറമുള്ള കാർഡുകൾക്കും മഞ്ഞ നിറമുള്ള എ വൈ കാർഡുകൾക്കുമാണ് ഈ ആനുകൂല്യം ലഭിക്കാൻ സാധിക്കുക. ഈ പെൻഷൻ വാങ്ങാനുള്ള വയസ്സ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ്. കാരണം ഈ അറുപത് വയസ്സിന് ശേഷമൊക്കെ വാർദ്ധക്യ പെൻഷനും മറ്റ് പെൻഷനുകളൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് ഇതുപോലെയൊരു ഡ്യൂറേഷൻ വയസ്സിൻ്റെ കാര്യത്തിൽ വെച്ചത്. അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന സമയത്ത് ഈ അപേക്ഷകളൊക്കെ അക്ഷയ മുഖേനയും അതേപോലെ ഓൺലൈൻ മുഖേനയൊക്കെ നമുക്ക് കൊടുക്കാനും സാധിക്കും. ആ സമയത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായി ഒരു വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ഇതേപോലെ നല്ല നല്ല വാർത്തകളും നല്ല നല്ല മെസ്സേജുകളുമാണ് ഇതിലൂടെ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്. ബൈ.